മേഘ, കേരളത്തിലെ ബി ജെ പി തോൽക്കുമെന്ന് കേന്ദ്ര ബി ജെ പിക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് നിനക്കൊന്നും ഒരു കുന്തവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് കേന്ദ്രം അവതരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറയുന്നത്. കേരളത്തിൽ ബി ജെ പി അപ്രത്യക്ഷമാകും.
അതെ, സാധ്യത കൂടുതലാണ്. കാരണം എനിക്ക് തോന്നുന്നു ബജറ്റിന് തൊട്ട് മുൻപാണ് നമ്മൾ വിചാരിച്ചിരുന്നെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറായ വി വി രാജേഷ് അടക്കമുള്ളവർ വലിയ പ്രചാരണം നടത്തിയിരുന്നു. കേരളത്തിലേക്ക് വികസന കുത്തൊഴുക്ക് വരുന്നു, പണമൊഴുകും, കേരളം അങ്ങ് ശോഭിക്കും, രണ്ടായിരത്തി മുപ്പത്തി ആറില് ഞങ്ങൾ കേരളം പിടിക്കും, അങ്ങനെയൊക്കെ വലിയ നറേറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ബജറ്റ് പ്രഖ്യാപിച്ചതോടുകൂടി മലയാളികൾക്ക് ഏകദേശ ധാരണയൊക്കെയായി, ഇതൊക്കെ വെറും മറ്റേ നീർക്കുമിളകൾ മാത്രമാണ്, ഇതൊക്കെ വെറുതെ പറയുന്നേ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാവും.
ബഡ്ജറ്റിന് എന്തെല്ലാം പ്രൊമോഷനാണ് കൊടുത്തത്.
അതെ
വലിയ ടി വി വാങ്ങിച്ച് വെക്കുന്നു, എല്ലാരും കൂടെ വന്നിരുന്നു, ആളുകൾക്ക് നോട്ട് എഴുതുകയാണ് ബി ജെ പി നേതാക്കന്മാരൊക്കെ.
അതെ, വലിയ മറ്റേ വലിയ ബുക്ക് വാങ്ങി വെച്ചിട്ടൊക്കെയാ.
ആ അതെ, എന്തോ പറഞ്ഞു എഴുതുക. അപ്പോഴേ എഴുതി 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 എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അവസാനം നോക്കുമ്പോ കേരളത്തിൽ എന്ത് ആമ വളർത്തൽ.
അതെ, കേരള, അതെ, അത്തരമൊരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ബജറ്റിന് ശേഷം ഇനി വോട്ട് ചോദിച്ച് ചെല്ലാൻ പറ്റില്ല. ഇത് നമ്മൾക്ക് ബജറ്റിന് ശേഷമാണ് മനസ്സിലായതെങ്കിൽ കേന്ദ്രത്തിന് ഇത് നേരത്തെ മനസ്സിലായി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് സീറ്റ് ലഭിക്കില്ല. രണ്ടായിരത്തി മുപ്പത്തിയാറിലല്ല രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണെങ്കിലും ബി ജെ പിക്ക് ഇവിടെ സീറ്റ് കിട്ടില്ല, ഭരണം പിടിക്കില്ല എന്ന് ഉറപ്പായത് കൊണ്ട്. എന്നിട്ട് പിന്നെ കേരളത്തിന് കുറെ പൈസ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല, വേറൊരു വാർത്ത അറിയാൻ കഴിയുന്നത് കേരളത്തിലുള്ള ബി ജെ പി നേതാക്കന്മാർക്ക് കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്നൊരു സൂചനയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലേക്ക് പ്രഖ്യാപിച്ച ആമകളെ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ കമ്മീഷനെ കൂടെ, അല്ലെങ്കിൽ ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെയും കൂടെ കൊടുക്കണമെന്ന്, എന്താണ് ആമ, അല്ലെങ്കിൽ ആമയെ കൊണ്ട് ഞങ്ങൾ എങ്ങനെ ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാമെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അതെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ബി ജെ പി നേതാവിനോട് ചോദിച്ചു, ശരിക്കും കടലാമയുടെ പ്രശ്നം എന്താണെന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു എനിക്കറിയില്ല, അത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ കടലാമകൾക്ക് എന്തിനാണ് സംരക്ഷണം ഒരുക്കേണ്ടത് എന്ന് പോലും അറിയാതെ ഇവിടെ കിടന്ന് നട്ടം തിരിയുന്ന കുറെ ബി ജെ പി പ്രവർത്തകർ. ശരിക്കും ഈ നിർമ്മലാ സീതാരാമൻജിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ബേസിക്കായിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിലെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇട്ടു കൊടുക്കണം, ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അല്ലെങ്കിൽ ഇവിടെ മിണ്ടാട്ടം മുട്ടിപ്പോകുന്ന കുറെ പ്രവർത്തകരുണ്ട്. അത് അതൊക്കെ അതൊക്കെ സി പി എമ്മാരെ പറയണം കേട്ടോ. എന്ത് ചെയ്താലും കറക്റ്റ് ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കും, നിങ്ങൾ ഇത് പറഞ്ഞോ എന്ന് പറഞ്ഞ് രക്ഷിക്കും. ആരുടെയും വായിൽ കൊണ്ട് ഇവരെ ഇട്ട് കൊടുക്കില്ല.
അതെ, പിന്നുള്ളത് സുരേഷ് ഗോപിയുടെ കാര്യമാണ്. മറ്റേ മോനെ എയിംസ് താണ്ട വന്നു എന്ന് പറഞ്ഞിട്ട് എയിംസ് എവിടെ എന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് സുരേഷ് ഗോപിയെ കൊണ്ടെത്തിച്ചു. സുരേഷ് ഗോപിയുടെ കാര്യം ആലോചിക്കുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്. ഇനി എങ്ങനെ ആ മനുഷ്യൻ സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് എന്തെല്ലാം മറ്റേ മോനെ മറിച്ച മോനെ എയിംസ് വരും എന്നെല്ലാം ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട് അദ്ദേഹം കേന്ദ്രത്തിൽ തലേ ദിവസമെങ്കിലും ഒന്ന് പോയി ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത്രയൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ടുണ്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ തീരാവുന്ന വിഷയമുള്ളായിരുന്നുള്ളൂ.
അതെ അതെ അതെ, ആ ഒരു സുരേഷ് ഗോപിയോടെങ്കിലും ഒരു മര്യാദ കാണിക്കാമായിരുന്നു കേന്ദ്രത്തിന്. എന്തായാലും കേരളത്തെ തഴഞ്ഞു എന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് തോന്നുന്നു ഇത് B J P C P M തമ്മിലുള്ളൊരു കളിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, കളിയൊന്നുമല്ല.
കാരണം കാരണം ഇപ്പൊ സി പി എമ്മിനെ പറയാം, എന്തായാലും പറയാം അടുത്ത തവണ എന്തായാലും യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം വരും. അപ്പൊ അതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്നില്ല എന്ന് പറയുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ഭരണകാലത്ത് യു ഡി എഫിനെ ടാർഗറ്റ് ചെയ്യാം, എന്നിട്ടിപ്പോ നമുക്ക് കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ ഒരു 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 കൂട്ടുകെട്ട് ഇല്ല.
അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ കേന്ദ്ര ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം.
ആ
ഇപ്പോൾ അവിടെ ഇരിക്കുന്നവർ ചുമ്മാതല്ല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട് അവിടെ. അവർക്ക് കൃത്യമായിട്ട് ഓരോ സംസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രത്യേക വിങ്ങുകൾ ദേശീയ ബി ജെ പിക്കുണ്ട്. ദേശീയ ബി ജെ പിക്ക് അറിയാം കേരളത്തിൽ നിന്ന് എത്ര വോട്ടുകൾ കേരളത്തിലേക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുമെന്നൊരു കണക്ക് കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ട്.
ഉം
ഇപ്പോൾ കേരള, തമിഴ്നാട്, ഇപ്പോൾ ഇതേപോലെ തെക്ക് നിന്നും എത്ര സീറ്റുകൾ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും, കേരളം പിടിച്ചെടുക്കാൻ കഴിയുമോ? ബി ജെ പിക്ക് കൃത്യമായിട്ട്, കേന്ദ്ര ബി ജെ പി കൃത്യമായിട്ടറിയാം ഈ നാട്ടിലെ കേരളത്തിലെ ബി ജെ പിക്കാരെ കൊണ്ട് ഒരു പിണ്ണാക്ക് ഇവിടെ സംഭവിക്കത്തില്ല, അല്ലെങ്കിൽ നടക്കത്തില്ല. തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ അവിടെയുള്ള കുറച്ചൊന്നോ രണ്ടോ ആളുകൾ ചേർന്ന് പിടിച്ചെടുക്കാൻ സാധിച്ചതാണ്. പിന്നെ സുരേഷ് ഗോപിക്ക് കിട്ടിയത് ആ ഒരു ഒഴുക്കത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് വാല്യൂ കൊണ്ട് കിട്ടിയ വോട്ടുകൾ മാത്രമാണ്. അല്ലാതെ ബി ജെ പിയുടെ ശക്തി കൊണ്ടോ ബി ജെ പിയുടെ സംഘടനാ ശേഷി കൊണ്ടോ ഒന്നും കിട്ടിയതല്ല. അപ്പം ബി ജെ പിയുടെ സംഘടനാ ശേഷി കൊണ്ട് കേരളം പിടിക്കാമെന്നുള്ള കേരളത്തിലെ ബി ജെ പിക്കാരുടെ വലിയ പ്രസന്റേഷൻ ഉണ്ടല്ലോ, പത്ത് സീറ്റ് പിടിക്കും, ഇരുപത് സീറ്റ് പിടിക്കും, മുപ്പത്തഞ്ച് സീറ്റ് പിടിച്ച് കേരളം ഭരിക്കുമെന്നൊക്കെ പറയുന്ന എല്ലാ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് കേന്ദ്ര ബി ജെ പിക്ക് അറിയാം.
എൺപത്തിയാറ് സീറ്റ് നേടിക്കുമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതെ, ഇപ്പൊ നമ്മള് ബി ജെ പി പറയുന്നത് പോലെ ഒരു കൃത്യം അവരുടെ ഒരു നറേറ്റീവ് അനുസരിച്ച് നമ്മളൊരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ പത്ത് സീറ്റ് വരെ നേടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. മാക്സിമം പോയാൽ ഒരു പത്ത് സീറ്റ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം മേയറായ വി വി രാജേഷുമായിട്ട് ഇന്റർവ്യൂ നടത്തുമ്പോൾ ഞാൻ ചോദിച്ചു, കേരളത്തിൽ ബി ജെ പിക്ക് പത്ത് സീറ്റുകൾ നേടുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണല്ലേ നിങ്ങൾ, നിങ്ങൾ നേടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിക്കുക, എന്താണ് പറയുന്നത്, അടുത്ത തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്ന ഞങ്ങളാണ്, ഞങ്ങളാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. ഈ ചോദ്യം ഞാൻ ഒന്നുകൂടെ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹത്തോട് അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും. എന്ത് പറഞ്ഞ് വോട്ട് പിടിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന് എന്ത് കിട്ടി എന്ന് ചോദിച്ച് എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും?
അതെ,
ഉറപ്പായും രാഹുലിനോടോ എന്നോടോ വോട്ട് ചോദിച്ച് ഞങ്ങളും ചോദിക്കില്ലേ? എല്ലാ വീട്ടുകാരും.
എന്താണ് ബി ജെ പി കേരളത്തിന് വേണ്ടി തന്നത്?
അതെ,
രണ്ട് കേന്ദ്ര മന്ത്രിമാരുള്ള ഒരു സംസ്ഥാനം, രണ്ട് കേന്ദ്രമാർ മന്ത്രിമാരുള്ള സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു കേന്ദ്ര മന്ത്രിക്ക് വേണ്ടിയിട്ട് ആമയും ഒരു കേന്ദ്രമന്ത്രിക്ക് വേണ്ടി തെങ്ങും, ഇത് രണ്ടും ഏത് മന്ത്രിമാർക്കാണ് പരസ്പരം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ക്ലാരിഫൈ ചെയ്ത് തന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാം.
അത് മാത്രം മതി.
ഇപ്പോ സുരേഷ് ഗോപിക്കാണോ ആമ കൊടുത്തത്, അതോ ജോർജ് കുര്യനാണോ ആമ കൊടുത്തത്? തെങ്ങ് കൊടുത്തത് ആർക്കാണ്? സുരേഷ് ഗോപിക്കാണോ ജോർജ് കുര്യനാണോ? ഈ ഒരു സന്ദേശം കേരളത്തിലെ ബി ജെ പിക്കാർ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ശരിയാവും എല്ലാ കാര്യങ്ങളും. പക്ഷെ കേന്ദ്ര ബി ജെ പിക്ക് കൃത്യമായിട്ടറിയാം കേരളത്തിലെ ഇവന്മാരെ കൊണ്ടൊന്നും ഒരു പിണ്ണാക്ക് കൂടെ സംഭവിക്കത്തില്ല, ഇവന്മാരെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ല, വെറുതെ പൈസ കളയാന്നല്ലാതെ, കേരളത്തിലേക്ക് കൊടുത്ത് പൈസ കളയാന്നല്ലാതെ ആ പൈസ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വട്ടം ഞങ്ങൾ ഇത്രയും ഭരണം കാഴ്ചവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടെങ്കിലും വാങ്ങിക്കാൻ കഴിയും.
അതെ അതെ
കേരളത്തിൽ കൊടുത്തിട്ട് എന്ത് സംഭവിക്കാനാണ്?
പിന്നെ സി പി എമ്മുമായിട്ട് കൃത്യമായിട്ടുള്ളൊരു അടുപ്പത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഉം വെറുതെ എന്തിനാണ്?
അവരെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ,
അപ്പോ എന്തു തന്നെയാണെങ്കിലും കേന്ദ്രം കൃത്യമായിട്ട് കണ്ടെത്തി കേരളത്തിലെ ബി ജെ പി ഇവിടെ ഒന്നും തോൽക്കുമെന്ന്, ഒരു സീറ്റ് പോലും കേരളത്തിൽ പിടിക്കത്തില്ല എന്ന് കേന്ദ്ര ബി ജെ പി കണക്കുകൾ പ്രകാരം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു രൂപ പോലും കേരളത്തിന് കൊടുക്കാഞ്ഞത്.
തോൽക്കുമെന്ന്. ഉം അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ബി ജെ പി നേതാക്കളെല്ലാം തന്നെ ഈ എല്ലാം പോട്ടെ, തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയിച്ചപ്പോ കേന്ദ്ര നേതാക്കളെല്ലാം കേരളത്തിൽ കാവി പുതച്ചു എന്നുള്ള രീതിയിലായിരുന്നു ട്വിറ്റർ അക്കൗണ്ടുകളിലൊക്കെ പോസ്റ്റ് ചെയ്തത്.
നരേന്ദ്രമോദി വരെ പോസ്റ്റ് ഇട്ടേക്കുന്നു.
പോസ്റ്റ് ഇട്ടത് സ്നേഹത്തോടെ മലയാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. എന്നിട്ട് ബജറ്റിൽ ഒന്ന് ഓർക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ അവർക്ക് ഉറപ്പാണ്, എനിക്ക് തോന്നുന്നു ഇതിന്റെ താഴെയൊക്കെ മലയാളികൾ പോയി കമന്റ് ചെയ്തിട്ടുണ്ടാകും, ഇവിടെ അങ്ങനെ കാവി പുതച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടാവും കേരളത്തിൽ ഒന്നും നടക്കില്ല. രാഹുൽ പറഞ്ഞ സത്യമാണ്, ഇവിടെ ഒന്നും നടക്കില്ല, ഒരു പുണ്ണാക്കം നടക്കില്ല എന്നുള്ള കാര്യത്തിൽ നല്ല വ്യക്തമായ ബോധ്യമുണ്ട്.
അല്ല, അതൊരു
ഇപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ജി അധ്യക്ഷനായിരിക്കുന്നു. അതിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ കൂട്ടത്തല്ലും തമ്മിലടിയും നടക്കുന്നുണ്ട്. പുറത്ത് അധികം അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഏകദേശ ധാരണയുള്ള കാര്യമാണ്. ഈ സുരേന്ദ്രൻ ജിയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ജിയും തമ്മിൽ, ഈ ജിമാർ തമ്മിലുള്ള അടി വ്യക്തമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തമ്മിൽ തല്ലി ഉള്ള വോട്ടൊക്കെ പോകും. അതുപോലെ നമുക്കറിയാം ഇരുപത് ശതമാനം വോട്ടുണ്ടായിരുന്ന ആൾക്കാർ പതിനാറ് ശതമാനത്തിലേക്ക് ചുരുങ്ങി. ഇനി ഇത് വെച്ച് എങ്ങനെയാണ് കേരളം പിടിക്കാൻ പോകുന്നത്? പോട്ടെ, ഒരു അഞ്ച് സീറ്റെങ്കിലും പിടിക്കാൻ പറ്റിയാൽ. പക്ഷേ ഇവർ പറയുന്ന നറേറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാ എ ക്ലാസ് മണ്ഡലങ്ങളും ഞങ്ങൾ തൂത്തുവാരും, രണ്ടാം സ്ഥാനത്തെത്തിയ എല്ലാ മണ്ഡലങ്ങളും ഉറപ്പായും പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ സി പി എമ്മും യു ഈ L D F U D എഫും ഒക്കെ മാറി നിന്ന് കണ്ടാ മതി, ഇവരും കൊണ്ടുപോയിരിക്കും.
അല്ല, ഇതിനകത്ത് കോർപ്പറേഷൻ പിടിച്ചത് നരേന്ദ്രമോദി വരെ ആഘോഷിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ചെന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, നോർത്തില് അവര് പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞു, ബി ജെ പിയുടെ ഒരു പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞു.
ഉം
ഇനി അവർക്കൊന്നും നേടാനില്ലാത്തൊരു സാഹചര്യമാണുള്ളത്.
ഉം അതെ,
അപ്പോൾ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വീണ്ടും കേരളത്തിലും ഭരണം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഭരണം കൊണ്ട് അടുത്ത വട്ടം വീണ്ടും ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ പോകുന്നു എന്നൊരു സൂചന അപ്പം തമിഴ്നാട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇതാ കേരളം കാവി പുതച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വാർത്തകൾ വരുന്നത് കേരളം ഒരിക്കലും പിടിക്കാൻ കഴിയില്ല, കേരളം ബി ജെ പിക്ക് തൊട്ടു നോക്കാൻ പോലും കഴിയാത്തൊരു സംസ്ഥാനമായി മാറുമെന്നുള്ള വാർത്തകളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയായിട്ടാണ് ആ പോസ്റ്റ് വരുന്നത്. പക്ഷേ ആ പോസ്റ്റ് അങ്ങനെ ഇട്ടെങ്കിലും കൃത്യമായിട്ട് നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും എല്ലാം അറിയാം കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ കൊണ്ട് ഇവിടെ ഒരു കുന്തവും നടക്കാൻ പോകുന്നില്ല, നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ വോട്ട് ഷെയർ കുറഞ്ഞതല്ലാതെ ബി ജെ പി ഭരണത്തിലേക്കൊന്നും വരുന്നില്ല.
ഉം
അതുകൊണ്ട് ഒരു രൂപ പോലും ഞങ്ങൾ വെറുതെ എന്തിനാണ് കിട്ടാത്ത ഒരു സാധനം നോക്കി ഇൻവെസ്റ്റ് ചെയ്യാ. നല്ല ബിസിനസ്സുകാരാണ് ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ.
പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആൾക്കാർ.
അതെ, അപ്പൊ അല്ല നരേന്ദ്രമോദിയെ പോലുള്ള ആളുകൾ.
ഉം തീർച്ചയായും
അപ്പൊ അതുകൊണ്ടാണ് നേരെ കേരളത്തിലൊന്നും കൊടുക്കാതെ, എനിക്ക് തോന്നുന്നു രാജീവ് ചന്ദ്രശേഖരൊക്കെ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ കസവ് മുണ്ടൊക്കെ ഉടുത്ത് ഇപ്പോ കാഞ്ചീപുരം പട്ടുസാരി ഉടുത്താണ് ബഡ്ജറ്റ് വായിക്കുന്നതെങ്കിൽ അതിലും നല്ല സുന്ദരമായിട്ടുള്ള മുണ്ടും കുർത്തയൊക്കെ ഇട്ട് ടി വി ഒക്കെ ഓൺ വളരെ പഠി കഷ്ടപ്പെട്ട് പഠിച്ചു വന്നതാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ.
പ്രസംഗമൊക്കെ പഠിച്ച്
ഇതാണ് കേന്ദ്ര ബഡ്ജറ്റ്. കഴിഞ്ഞ ദിവസം കേരള ബഡ്ജറ്റ് അവതരിപ്പിച്ചല്ലോ, അതൊന്നുമല്ല ഇതാണ് എന്ന്. സുരേഷ് ഗോപി അവിടെ ഒന്നും കണ്ടില്ല. സുരേഷ് ഗോപിയുടെ വല്ല വിവരമുണ്ടോ?
നേരത്തെ ഐഡിയ കിട്ടിക്കാണും, പണി കിട്ടും. അതുകൊണ്ട് നേരത്തെ മാളത്തിൽ ഒളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അറിയാം, പ്രതികരണം നടത്തുകയാണെങ്കിൽ ഇതുപോലെ നമ്മളിരുന്ന് ചർച്ച ചെയ്ത് തമാശയാക്കി എയറിൽ കയറ്റി വിടും, ബഹിരാകാശത്ത് പോകേണ്ടി വരും എന്നറിയുന്നതുകൊണ്ട് മൗനമാണ് എപ്പോഴും ഉത്തമം.
ഏറിൽ.